നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur ബ്ലോക്ക് പഞ്ചായത്തിൽ വാർഷിക ബജറ്റ് അവതരണം നടന്നു. കാർഷിക മണ്ണ് ജല സംരക്ഷണ പദ്ധതികൾക്കാണ് ബജറ്റിൽ മുൻതൂക്കം. 10,88,48,731 രൂപ വരവും 10,68,28,700 രൂപ ചെലവും 20,20,031 രൂപ നീക്കിയിരിപ്പുമാണ് ബജറ്റ് പ്രതീക്ഷിക്കുന്നത്. ആരോഗ്യം, വനിതാക്ഷേമം, വിദ്യാഭ്യാസം എന്നീ മേഖലകൾക്കും തുക വകയിരുത്തിയിട്ടുണ്ട്. തരിശുരഹിത ബ്ലോക്ക് പഞ്ചായത്ത് വിഭാവനം ചെയ്തുകൊണ്ട് കാർഷിക മേഖലയ്ക്കായി 76 ലക്ഷവും ഭവന നിർമ്മാണത്തിന് 1.67 കോടിയും ആരോഗ്യ മേഖലയ്ക്ക് 2 കോടി രൂപയുമാണ് മാറ്റിവെച്ചിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പ്രശാന്തിയാണ് ബജറ്റ് അവതരണം നടത്തിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം വി സുചിത്ര, ഭരണസമിതി അംഗങ്ങളായ P M Aneesh, A E Govindan, N Ashadevi, Sindhu Suresh, Geetha Radhakrishnan, Shijitha Bineesh, K Arunkumar, P M Noufal തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കൊയ്ത്തുമെതി യന്ത്രം, പാടശേഖരങ്ങൾക്ക് കൊയ്ത്തുമെതി യന്ത്രം നൽകുന്നൊരു പദ്ധതി കൂടി വിഭാവനം ചെയ്തിട്ടുണ്ട്. അത് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖലയിൽ ഒരു ഉന്നമനത്തിന് വേണ്ടിയാണ് അത് വകയിരുത്തിയിട്ടുള്ളത്. അത് വളരെ സ്വാഗതാർഹമായ ഒരു കാര്യമാണ്.
മുൻ വർഷങ്ങളെക്കാളും നല്ല രീതിയിലൊരു ഇടപെടൽ നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും ചെയർമാൻ പറഞ്ഞ പോലെ കാർഷിക മേഖല, തരിശുരഹിത ബ്ലോക്ക് പഞ്ചായത്ത്, പിന്നെ കൃഷിയുടെ പ്രധാനമായിട്ടും നീക്കി വെച്ചിട്ടുള്ള നമ്മുടെ വികസന സാധ്യതയുള്ള പല പ്രവർത്തനങ്ങളും, അതുപോലെ പൊതുജനാരോഗ്യം, അതുപോലെ ആരോഗ്യ മേഖലയിൽ വനിതാ ക്ഷേമം, കുടിവെള്ളം, പാശ്ചാത്യ മേഖല, അതുപോലെ വിതരണം, ഉൽപ്പാദനം, എല്ലാ മേഖലയിലും മുൻ വർഷത്തെക്കാളും നല്ല രീതിയിലുള്ള ഇടപെടൽ നടന്നിട്ടുണ്ടെന്ന് തന്നെ.
Right vision news, Pazhayannur.